എത്ര മണിക്കാ വണ്ടി?
10:45. അകത്തൊന്നും നേരാൻ വണ്ണം വൃത്തിയാക്കാൻ പറ്റിയിട്ടില്ല.
ഓ, അതൊന്നും കുഴപ്പമില്ല, ഞങ്ങളെ ആരെയും മറക്കാതിരുന്നേച്ചാ മതി.
അത് കൊള്ളാം. ചിലപ്പോ ഉടനെ തന്നെ ഇങ്ങോട്ട് സ്ഥലം മാറ്റം കാണും. അപ്പൊ ഈ വീട്ടിൽ തന്നെ വരുവേ.
ആ.
മക്കളെ ആന്റിയോടൊക്കെ ടാറ്റ പറ.
വീട്ടു സാധനങ്ങളൊക്കെ അവിടെ എത്തി കാണും അല്ലേ?
എത്തിക്കാണും എത്തിക്കാണും. ഇവരെ രണ്ടുപേരും കാസർഗോഡ് സ്കൂളിൽ ചേർത്തല്ലോ. ഇപ്പൊ തന്നെ ക്ലാസ് ഒരുപാട് പോയെന്നേ.
ആനന്ദേട്ടൻ റെയിൽവേ സ്റ്റേഷനിൽ വരില്ലേ?
പിന്നെ വരാണ്ട് പോട്ടെ അമ്മൂട്ടി. ഞങ്ങൾക്ക് കാസർഗോഡ് വല്ലതും അറിയാവോ? കാസർഗോട്ട് പിന്നെ ഒരു 20 കിലോമീറ്റർ പോണോ അത്രേ. അയ്യോ, വർത്താനം പറഞ്ഞു നിന്ന് നേരം അങ്ങ് പോ. കേറിയാട്ടെ.
നിർത്ത നിർത്ത, വണ്ടി കയറില്ല, വണ്ടി കയറില്ല, അവിടെ നിർത്ത്. അയ്യോ പോയി. എടോ വണ്ടി നിർത്തണം, വണ്ടി നിർത്താൻ.
എന്താ?
അയ്യോ എന്റെ ജീവൻ പോയില്ലേ.
എന്താന്ന്?
നിങ്ങൾ സ്റ്റേഷനിലേക്ക് വിട്ടു കാണുമെന്ന് വിചാരിച്ച് മരണ സ്പീഡിലാണ് എന്നെ ഓട്ടോ വിട്ടത്.
ആ,
എന്നെ കാസർഗോഡ് പാറശാലയ്ക്ക് സ്ഥലം മാറ്റി.
എന്റെ ഈശ്വരാ.
ഇത്രയും പെട്ടെന്ന് പിന്നെ ഒരു സ്ഥലം മാറ്റോ?
അനുഭവിക്കണ്ടൊക്കെ അനുഭവിച്ചല്ലേ പറ്റൂ നാരായണ.
അയ്യോ ആനന്ദേട്ടാ, നമ്മുടെ വീട്ടു സാധനങ്ങളൊക്കെ ലോറി കയറ്റി അങ്ങോട്ട് അയച്ചല്ലോ കാസർഗോട്ടേക്ക്.
ഓ എങ്ങോട്ട്? തൊലച്ചു. അതൊക്കെ പിന്നെ അയച്ചാ പോരായിരുന്നു.
പിള്ളേരുടെ TC വാങ്ങണ്ടേ?
അതെ, അവിടുന്ന് TC വാങ്ങണം, പാറശാലയിൽ സീറ്റൊപ്പിക്കണം, താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം. അയ്യോ എനിക്ക് ഭ്രാന്തായി പോകും. ഈ രാഷ്ട്രീയക്കാർ എന്നിട്ട് ഫുട്ബോൾ കളിക്കുക.
ഈ മുടിഞ്ഞ രാഷ്ട്രീയക്കാരുടെ തലയിൽ ഇടുക്കി വീഴട്ടെ.